നമസ്കാരം. ഭൂമിയിലെ വൈകുണ്ഠം തന്നെയാണ് guruvayoor kshethram. വിവിധ ഭാവങ്ങളിൽ ഭഗവാൻ നമുക്ക് ദർശനം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. അനവധി പ്രത്യേകതകളുള്ള ക്ഷേത്രമാണിത്. ഒരിക്കൽ ദർശിച്ചാൽ വീണ്ടും വീണ്ടും ദർശിക്കുവാൻ ആഗ്രഹിക്കുന്ന ക്ഷേത്രം. ചൈതന്യം നാൾക്കുനാൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ക്ഷേത്രം. അവിടെ എത്തുവാൻ സാധിക്കുന്നത് പോലും ഭഗവാന്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണെന്ന് ഓർക്കുക. ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ എന്ന് കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കുക. ഭഗവാനോട് ചില കാര്യങ്ങൾ പ്രാർത്ഥിക്കുന്നത് അത്ര ശുഭകരമല്ല. അവ എന്തൊക്കെയാണെന്നാണ് ഇന്ന് നാം മനസ്സിലാക്കുവാൻ പോകുന്നത്. കൂടാതെ അനേകം ഫലങ്ങളും. ഭഗവാനെ ഇന്ന് പറയുന്ന രീതിയിൽ ദർശിക്കുകയാണെങ്കിൽ അനവധി നേട്ടങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. നിർമാല്യ ദർശനം സാധിക്കുകയാണെങ്കിൽ സകല പാപങ്ങളിൽ നിന്നുള്ള മോചനമാണ് ഫലമായി കാണുന്നത്. വാകച്ചാർത്താണ് നിങ്ങൾക്ക് ദർശിക്കുവാൻ സാധിച്ചത് എങ്കിൽ ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ദുരിതങ്ങളും നിങ്ങളെ വിട്ടകലുന്നതാണ്. തൈലാഭിഷേകമാണ് നടത്തിയതെങ്കിൽ രോഗത്തിൽ നിന്നും മുക്തിയാണ് ഫലമായി കാണുന്നത്. ഭഗവാന്റെ കടാക്ഷത്താൽ സകല രോഗങ്ങളുടെയും ശമനമാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരുക. പാലഭിഷേകമാണ് നിങ്ങൾക്ക് ദർശിക്കുവാൻ സാധിച്ചത് എങ്കിൽ സകല ശത്രുക്കളിൽ നിന്നുമുള്ള സംരക്ഷണമാണ് ഫലമായി കാണുന്നത്. സന്താന ഗോപാല ഭാവത്തിലാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ നിങ്ങൾക്ക് സന്താനങ്ങളെ കൊണ്ടുള്ള ദുഃഖങ്ങളും അതല്ലാതെ മറ്റുള്ള ദുഃഖങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും വിട്ടകലുന്നതാണ്. ശംഖാഭിഷേകമാണെങ്കിൽ ധനാഭിവൃദ്ധിയും മനസമാധാനവും ജീവിതത്തിലേക്ക് കടന്നുവരും. പന്തീരടി പൂജ തൊഴുന്നതിലൂടെ നേത്രരോഗ ശമനമാണ് നിങ്ങളെ തേടിയെത്തുന്നത്. ശീവേലി പൂജയാണ് ദർശിക്കുവാൻ സാധിച്ചത് എങ്കിൽ വ്യവഹാരങ്ങളിൽ വിജയം നേടുവാനും കലഹങ്ങൾ ഒത്തുതീർപ്പാക്കി തീർക്കുവാനും സാധിക്കുന്നതാണ്. കൂടാതെ ശ്രീഭൂതബലി ദർശിക്കുന്നതിലൂടെ സന്താന ഭാഗ്യം, കൂടാതെ ധനപരമായ നേട്ടങ്ങൾ, ഉയർച്ച എന്നിവ നിങ്ങളെ തേടിയെത്തും. ദീപാരാധനയാണ് നിങ്ങൾക്ക് കണ്ടു തൊഴുവാൻ സാധിച്ചത് എങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ അനേകം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നതാണ്. പ്രണയസാഫല്യം നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന് തന്നെ പറയാം. അത്താഴ പൂജയാണ് ദർശിക്കുവാൻ സാധിച്ചത് എങ്കിൽ ദാരിദ്ര്യ ശമനമാണ് ഫലം. രോഗശാന്തി, കീർത്തി നേടുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. ത്രിപുക സമയത്തെ ദർശനമാണ് എങ്കിൽ മോക്ഷപ്രാപ്തിയാണ് ഫലമായി കാണുന്നത്. ഇത്രയധികം പ്രാധാന്യമുള്ള ക്ഷേത്രം തന്നെയാണ് guruvayoor kshethram എന്ന് പറയുന്നത്. അതിനാൽ തന്നെ ഗുരുവായൂരപ്പനെ ഇത്രയധികം പ്രാധാന്യത്തോടെ ദർശിക്കുവാൻ ഏവരും ശ്രമിക്കേണ്ടതാണ്.
ആ നടയിൽ എത്തിച്ചേർന്നാൽ പോലും ഭഗവാന്റെ കടാക്ഷത്താൽ ഉയർച്ചയും ധനാഭിവൃദ്ധിയും സകലവിധ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരും. എന്നാൽ ഗുരുവായൂരപ്പനെക്കുറിച്ച് പറയുമ്പോൾ മറ്റു ചില കാര്യങ്ങൾ കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾ തൊഴേണ്ടത് ഗണേശ ഭഗവാനെയാണ്. ക്ഷേത്രത്തിന് പുറത്തെ ഗണേശ പ്രതിമയെ തൊഴുതതിനു ശേഷം അമ്പലനടയിലെത്തി ഭഗവാനെ തൊഴണം. ഗണേശ ഭഗവാനെ നാളികേരമുടച്ചതിനു ശേഷം ശ്രീകൃഷ്ണ ഭഗവാനെ തൊഴുകയാണെങ്കിൽ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നടക്കുമെന്നാണ് വിശ്വാസം. കൂടാതെ മമ്മിയൂർ ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുന്നതിലൂടെ മാത്രമേ പൂർണ്ണമായ ദർശനഫലം ലഭിക്കൂ എന്നാണ് വിശ്വാസം. അതിനാൽ തന്നെ ചില പ്രത്യേക കാര്യങ്ങൾ നാം ഭഗവാനോട് പ്രാർത്ഥിക്കുവാൻ പാടുള്ളതല്ല. ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുവാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ഭഗവാനെ വിശ്വാസത്തോടു കൂടി മാത്രമേ ആരാധിക്കുവാൻ പാടുള്ളൂ. അതായത് പരീക്ഷിക്കുവാനായിട്ട് ഒരിക്കലും നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ പാടില്ല. ഭഗവാനോട് വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ നാം ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിൽ പോലും ഭഗവാൻ നമ്മുടെ കൂടെ നിന്ന് കാര്യങ്ങൾ നടത്തിത്തരും. ഇത് പലരുടെയും അനുഭവം തന്നെയാണ്. എന്നാൽ പരീക്ഷിക്കുകയാണെങ്കിൽ ഭഗവാൻ നമ്മളെ വലക്കുക തന്നെ ചെയ്യും. ഭഗവാനെ പരീക്ഷിക്കും വിധം ഒരിക്കലും നിങ്ങൾ ഭഗവാനെ പ്രാർത്ഥിക്കുവാൻ പാടുള്ളതല്ല. എനിക്ക് ഈ കാര്യം നടത്തി തന്നില്ലല്ലോ, ഇനി ഒരിക്കലും ഞാൻ അങ്ങയെ പ്രാർത്ഥിക്കുകയില്ല എന്നുള്ള കാര്യം ഒരിക്കലും ഭഗവാനോട് പറയുവാൻ പാടുള്ളതല്ല. ഇനി അഥവാ ഇങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഭഗവാനോട് ക്ഷമാപണം നടത്തി ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ ശ്രമിക്കുക. ജീവിതത്തിൽ കഷ്ടതകൾ പിന്നാലെ തന്നെ കൂടും. എവിടെ തിരിഞ്ഞാലും നഷ്ടങ്ങൾ മാത്രം അനുഭവിക്കേണ്ടതായി വരും. അതിനാൽ ഇത്തരമൊരു തെറ്റ് നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുവാൻ പാടുള്ളതല്ല. ഇനി അഥവാ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഭഗവാനോട് ആ നടയിൽ ചെന്ന് മാപ്പപേക്ഷിക്കേണ്ടതാണ്. ക്ഷമാപണ മന്ത്രം മൂന്ന് തവണ ജപിക്കേണ്ടതായുണ്ട്. അല്ലാത്ത പക്ഷം ഭഗവാൻ കോപിക്കുക തന്നെ ചെയ്യും. ഇങ്ങനെ ക്ഷമാപണം നടത്തിയാൽ ഭഗവാൻ തീർച്ചയായും ക്ഷമിക്കുക തന്നെ ചെയ്യും. നമ്മുടെ ഏത് കാര്യത്തിനും ഭഗവാൻ നമ്മോടുകൂടെ തന്നെ ഉണ്ടാകും എന്ന് തന്നെ പറയാം. കഷ്ടതകൾ മാത്രം. കഷ്ടതകൾ ഇല്ലാത്തവരായി ആരും തന്നെ ഉണ്ടാകുന്നതല്ല. പല വിധത്തിലായിരിക്കും കഷ്ടതകൾ. ദുരിതങ്ങളും പ്രശ്നങ്ങളും ജീവിതത്തിൻ്റെ ഭാഗം തന്നെയാകുന്നു. ഒരിക്കലും ഭഗവാന്റെ മുന്നിലെത്തി കഷ്ടതകളുടെ നിര അങ്ങനെ തന്നെ പറയുവാൻ നിൽക്കരുത്. നാം പോകുന്നത് ഗുരുവായൂർ നടയിലേക്കാണ്, അതായത് ഭൂമിയിലെ വൈകുണ്ഠത്തിലേക്കാണ്. സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെ കാണുവാൻ ചെല്ലുന്നു. ആ സമയത്ത് ഭഗവാനോടുള്ള സ്നേഹവും വിശ്വാസവും ഭക്തിയും മാത്രമേ ഉണ്ടാകുവാൻ പാടുള്ളൂ.
കുചേലനായ സാക്ഷാൽ സുദാമാവ് ഭഗവാനെ കാണുവാൻ ദ്വാരകയിലെത്തിയപ്പോൾ തൻ്റെ കഷ്ടതകളൊന്നും പറഞ്ഞില്ല എന്ന് ഓർക്കണം. തൻ്റെ സതീർത്ഥ്യനോടുള്ള സ്നേഹം മാത്രമേ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. നാം എല്ലാവരും അതേപോലെ ഭഗവാന്റെ മുന്നിലെത്തണം. നാം എല്ലാവരും ഒരു തരത്തിൽ കുചേലന്മാർ തന്നെയാകുന്നു. ഈ ലോകത്തിൻ്റെ സകല സമ്പത്തിൻ്റെയും ഉടമ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാകുന്നു. അതിനാൽ ഈ തെറ്റ് ഒരിക്കലും നാം ചെയ്യുവാൻ പാടുള്ളതല്ല. ഭഗവാന്റെ ശ്രേഷ്ഠരായ എല്ലാ ഭക്തരും ഇങ്ങനെ തന്നെയായിരുന്നു. കുറൂരമ്മയും മേപ്പത്തൂരും ഒരിക്കലും തങ്ങളുടെ കഷ്ടനഷ്ടങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ടില്ല എന്ന കാര്യം ഓർക്കേണ്ടതാണ്. അടുത്തതായി പറയുന്നത് മറ്റുള്ളവരുടെ നാശം. കർമ്മഫലം അത് ഒരിക്കലും വിട്ടുപോകില്ല എന്നതാണ് വാസ്തവം. ഒരു വ്യക്തി നിങ്ങളെ വിഷമിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ആ കർമ്മഫലം അവർ അനുഭവിക്കുക തന്നെ വേണം. അല്പം വൈകിയായിരുന്നാലും അത് നിങ്ങളുടെ കൺമുൻപിൽ തന്നെ കാണുവാൻ സാധിക്കും എന്നുള്ളതാണ് സത്യം. അവർ എന്നോട് ഇങ്ങനെ ചെയ്തു, അതുകൊണ്ട് അവർക്ക് ഇതിലും വലുത് എന്തെങ്കിലും വരുത്തി വയ്ക്കണേ, അല്ലെങ്കിൽ ഇതിലും വലുത് അവർക്ക് നൽകണേ എന്നൊന്നും ഭഗവാനോട് നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ പാടുള്ളതല്ല. ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതിലൂടെ ഭഗവാൻ അവർക്ക് നൽകുന്ന തിരിച്ചടി കുറയുകയാണ് ചെയ്യുക. guruvayoorappan എല്ലാ കാര്യങ്ങളും അറിയുന്നവനാണ്. അതിനാൽ തന്നെ നാം ഒരു കാര്യങ്ങളും ഭഗവാനെ ഓർമ്മിപ്പിക്കേണ്ടതായ കാര്യമില്ല. ഇങ്ങനെ ഭഗവാനെ ഓർമ്മിപ്പിക്കുന്നതിലൂടെ നമ്മുടെ വിശ്വാസമെല്ലാം കുറയുന്നു എന്നാണ് വരിക. അതിനാൽ ഇത്തരമൊരു തെറ്റ് നിങ്ങൾ ആരും ചെയ്യുവാൻ പാടുള്ളതല്ല. അടുത്തതായി പറയുന്നത് ദുഷ്ചിന്തകളാണ്. മറ്റുള്ളവർക്ക് അർഹതപ്പെട്ടതായ സ്ഥാനം, സ്വത്ത്, സമ്പത്ത്, മറ്റുള്ള വസ്തുക്കൾ എന്നിവ അവർക്ക് ലഭിക്കരുത് എന്ന് ആഗ്രഹിക്കുകയും അങ്ങനെ പ്രാർത്ഥിക്കുകയും ചെയ്യരുത്. ഭഗവാൻ നമ്മളെ നിരവധിയായ പരീക്ഷണങ്ങളിലൂടെ കൊണ്ടുപോകുന്നതാണ്. അതിനാൽ ഒരിക്കലും ഈ തെറ്റ് നിങ്ങൾ ചെയ്യുവാൻ പാടുള്ളതല്ല. അടുത്തതായി പറയുന്നത് വിഷമത്തോടെ ചെയ്യാൻ പാടില്ലാത്ത കാര്യത്തെക്കുറിച്ചാണ്. ഒരിക്കലും നിങ്ങൾ വിഷമത്തോടെ കരഞ്ഞ് പ്രാർത്ഥിക്കുവാൻ പാടുള്ളതല്ല. നാം നാം ചെയ്യേണ്ട കർമ്മം ചെയ്തതിനു ശേഷം ബാക്കിയെല്ലാം ഭഗവാൻ നോക്കിക്കോളും എന്ന വിശ്വാസത്തിൽ ഇരിക്കുക. ഭഗവാൻ എല്ലാം കൃത്യസമയത്ത് തന്നെ നിങ്ങൾക്ക് നടത്തി തരിക തന്നെ ചെയ്യും. ഇതാണ് എല്ലാ ഭക്തരുടെയും അനുഭവം. പ്രാർത്ഥിക്കണം, പിന്നീട് കാത്തിരിക്കണം, സ്നേഹത്തോടെ പ്രാർത്ഥിക്കുക, വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുക. ഭഗവാൻ ഒരിക്കലും നിങ്ങളെ കൈവിടില്ല എന്ന സത്യം മനസ്സിലാക്കേണ്ടതാണ്. നമ്മോടൊപ്പം സന്തോഷിക്കുകയും നമ്മോടൊപ്പം തന്നെ സങ്കടപ്പെടുകയും ചെയ്യുന്നത് ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ ഒരു പ്രത്യേകതയാണ്. അതിനാൽ ഏതവസരത്തിലും ഏതവസ്ഥയിലും വിളിച്ചാൽ ഭഗവാൻ ഗുരുവായൂരപ്പൻ നിങ്ങളോടുകൂടെ തന്നെ ഉണ്ടാകുക തന്നെ ചെയ്യും. ഭഗവാന് പ്രേമഭക്തിയാണ് ആവശ്യം.
തീർച്ചയായും അത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളത് നൽകുവാൻ ശ്രമിക്കുക. ഭഗവാൻ എല്ലാ കാര്യങ്ങളിലും ഒപ്പം ഉണ്ടാവുക തന്നെ ചെയ്യും. ഭഗവാനെ വിശ്വസിച്ച് പ്രാർത്ഥിച്ച് ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക.